ദേശീയ തലത്തിൽ ബി ജെ പിയെ ചെറുക്കാൻ കോൺഗ്രസിനെ ഉൾപ്പെടുത്തിയ വിശാല സഖ്യം വേണമെന്ന നിലപാടുമായി മുന്നോട്ടു പോകാനാണ് സി പി ഐയുടെ തീരുമാനം. കഴിഞ്ഞ മാർച്ചിൽ ഡൽഹിയിൽ ചേർന്ന സി പി ഐ എക്സിക്യൂട്ടീവ് പാസാക്കിയ പ്രമേയം വെള്ളിയാഴ്ച ആരംഭിക്കുന്ന സി പി ഐ ദേശീയ കൗൺസിലിൽ ചർച്ച ചെയ്യും. കോൺഗ്രസിനെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു മുന്നണിയുമായി ബി ജെ പിയെ നേരിടുന്നത് ഗുണം ചെയ്യില്ലെന്നാണ് സി പി ഐയുടെ വിലയിരുത്തൽ. രാഷ്ട്രപതി തിരഞ്ഞെടുപ്പിനായി രൂപപ്പെട്ട പ്രതിപക്ഷ ഐക്യത്തെ അടുത്ത ലോക്സഭാ തിരഞ്ഞെടുപ്പിലേക്ക് വളർത്തിക്കൊണ്ടുപോകാനാണ് സി പി ഐ ലക്ഷ്യം വെക്കുന്നത്. ഇക്കാര്യത്തിൽ കോൺഗ്രസുമായി സി പി ഐ നേതാക്കൾ പ്രാഥമിക ചർച്ചകൾ നടത്തിക്കഴിഞ്ഞു. ബി ജെ പിയും കോൺഗ്രസുമായി തുല്യദൂരം എന്ന ദേശീയ തലത്തിലെ ഇടത് നിലപാട് നിലനിൽക്കുമ്പോഴും ബി ജെ പിയെ മുഖ്യശത്രുവായി കാണണമെന്നും സാമ്പത്തിക നിലപാടുകളിൽ മാറ്റം വരുത്തിയാൽ കോൺഗ്രസുമായി രാഷ്ട്രീയ സഖ്യമാകാമെന്നുമുള്ള നിലപാടാണ് സി പി ഐ ദേശീയ എക്സിക്യൂട്ടീവ് സ്വീകരിച്ചത്. സി പി എം നേതൃത്വവുമായി ഇക്കാര്യത്തിൽ സി പി ഐ നേതാക്കൾ ആശയവിനിമയം നടത്തി. വർഗ ബഹുജന സംഘടനകളുമായി രണ്ട് തവണ ചർച്ചകളും നടന്നു. എന്നാൽ കോൺഗ്രസുമായുള്ള സഖ്യത്തോട് കടുത്ത എതിർപ്പുമായി സി പി എമ്മിലെ ഒരു വിഭാഗം രംഗത്തുണ്ട്. Mathrubhumi news, Delhi.